ബെയ്റൂട്ടിൽ വാക്കി ടോക്കുകൾ പൊട്ടിത്തെറിച്ചുള്ള അപകടത്തിൽ മരണം ഇരുപതായി. നാനൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റ് ചികിത്സയിലാണ്. സംഭവത്തിന് പിന്നിൽ Mossad ആണെന്ന Hezbollah യുടെ ആരോപണത്തിൽ ഇസ്രയേൽ പ്രതികരിച്ചിട്ടുമില്ല. യുദ്ധം പുതിയ ഘട്ടത്തിലേക്കെന്ന ഇസ്രയേലിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. പേജർ സ്ഫോടനത്തിൽ മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾക്കിടയിലും പൊട്ടിത്തെറിയുണ്ടായി. സ്ഫോടനത്തിൽ വീടുകൾക്കും കടകൾക്കും ഉൾപ്പെടെ കേടുപാടുണ്ടായെന്നാണ് വിവരം. സംസ്കാര ചടങ്ങിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ വാക്കി ടോക്കികൾക്ക് പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചു. ഇസ്രയേൽ സൈനിക ബാരക്കുകൾക്ക് നേരെ Hezbollah റോക്കറ്റ് ആക്രമണം നടത്തി. ഇതോടെ Lebanon ഉമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഭാഗത്തേക്ക് സൈനികരെ ഇസ്രയേൽ മാറ്റി. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഗാസയിലെ ഹമാസുമായോ Lebanon ഇലെ Hezbollah യുമായോ വെടിനിർത്തലിന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആഗ്രഹിക്കുന്നില്ല എന്നാണ് നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നത്. സംഭവത്തിൽ ഇരുകൂട്ടരും സംയമനം പാലിക്കണമെന്ന് യു എൻ രക്ഷാസമിതി ആവശ്യപ്പെട്ടു. രക്ഷാസമിതിയുടെ അടിയന്തര യോഗം വെള്ളിയാഴ്ച ചേരും. സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധോപകരണമാക്കരുതെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. അതിനിടെ ഇലക്ട്രോണിക് പേജറുകൾ വഴി നടത്തിയ സ്ഫോടന പരമ്പര മേഖലയിൽ പൂർണ്ണ യുദ്ധത്തിന് വഴിതെളിച്ചേക്കുമെന്ന ആശങ്ക. ഹമാസിനെ തുടർന്നും പിന്തുണ നൽകുമെന്നും പേജർ കൂട്ടക്കൊലയ്ക്കുള്ള തിരിച്ചടി ഇസ്രയേലിന് നൽകുമെന്നും Hezbollah പ്രഖ്യാപിച്ചു. ഇപ്പോൾ നടത്തിവരുന്ന ആക്രമണങ്ങൾ തുടരുമെന്നാണ് സ്ഫോടന പരമ്പരയ്ക്ക് പിന്നാലെ Hezbollah വ്യക്തമാക്കിയത്. അതേസമയം മധ്യപൂർവ്വദേശത്തെ പൂർണ്ണ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത് എന്ന് ജോർദാൻ ആരോപിച്ചു. ഇസ്രയേൽ നടപടി യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് റഷ്യയും ചൂണ്ടിക്കാട്ടി. യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനെതിരെ U S state secretary Antony ബ്ലിങ്കനും ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഉടമസ്ഥരുടെ പോക്കറ്റിലും കയ്യിലുമുണ്ടായിരുന്ന പേജറുകൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയത്. സ്ഫോടനത്തിൽ പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്ത മിക്കവരും Hezbollah യുടെ പ്രവർത്തകരായിരുന്നു. സംഘടനയുമായി ബന്ധമില്ലാത്തവർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. ബെയ്റൂട്ടിലെ ആശുപത്രികൾ സ്ഫോടനത്തിൽ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞു. മിക്കവർക്കും കണ്ണിനും സാരമായി പരിക്കേറ്റതായും പലരുടെയും കൈകൾ അറ്റുപോയതായും Lebanon ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് പറഞ്ഞു. മുഖത്ത് പരിക്കേറ്റവരുടെയും വിരലുകൾ അറ്റുപോയവരുടെയും ദൃശ്യങ്ങൾ പ്രചരിച്ചു. പരിക്കേറ്റവർക്കുള്ള മരുന്നുമായി ഇറാഖ് സൈനിക വിമാനം ബെയ്റൂട്ടിലെത്തി. തുർക്കി, ഇറാൻ, സിറിയ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളും സഹായം വാഗ്ദാനം ചെയ്തു. ഇസ്രയേൽ ചാരക്കണ്ണുകളെ വെട്ടിക്കാനാണ് മൊബൈൽ ഫോണുകൾക്ക് പകരം പേജറുകൾ ഉപയോഗിക്കുന്നത്. മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നതിനെതിരെ Hezbollah മേധാവി ഹസൻ നസ്രുള്ള ഫെബ്രുവരിയിൽ മുന്നറിയിപ്പും നൽകിയിരുന്നു. സ്ഫോടന പരമ്പരയ്ക്ക് കാരണമായ പേജർ നിർമ്മിച്ച ഹംഗറി കമ്പനിയായ B S C consulting K F ടിയുടെ ആസ്ഥാനം അന്വേഷിച്ചെത്തിയ മാധ്യമപ്രവർത്തകർ കണ്ടെത്തിയത് ആൾപ്പാർപ്പുള്ള മേഖലയിലെ ഒരു കെട്ടിടമാണ്. കെട്ടിടത്തിലെ എ ഫോർ ഷീറ്റ് വലിപ്പത്തിൽ ഗ്ലാസ് വാതിലുകളാണ് സ്ഥാപനത്തിൽ പേരെഴുതിയിരുന്നത്. പുറത്തുവരുന്ന പേര് വെളിപ്പെടുത്താൻ വിസമ്മതിച്ച വനിത ഇത് നിരവധി കമ്പനികളുടെ ആസ്ഥാനമാണെന്നാണ് പറഞ്ഞത്. അതേസമയം B S C consulting K F T എന്ന കമ്പനിയുടെ ആൾക്കാർ ഒരിക്കലും അവിടെ വന്നിട്ടില്ലെന്നും അവർ പറഞ്ഞു. UNESCO, European Union Commission, International Atomic Energy Agency എന്നിവിടങ്ങളിൽ മുൻപ് ജോലി ചെയ്ത സ്ത്രീയാണ് ക്രിസ്ത്യാന റൊസാരിയോ ബാർസിനി. ഇവരാണ് കമ്പനിയുടെ സിഇഒ. എണ്ണ ഖനനം മുതൽ കമ്പ്യൂട്ടർ ഗെയിം നിർമ്മാണം വരെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കമ്പനി നടത്തുന്നത് എന്നാണ് സമൂഹ മാധ്യമത്തിലൂടെ അറിയുന്നത്. ഗോൾഡ് അപ്പോളോ എന്ന തായ്വാൻ കമ്പനി ഒന്നര വർഷത്തിനുള്ളിൽ കയറ്റി അയച്ചത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം A R nine two four pager. ഈ വർഷം ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ മാത്രം നാൽപ്പതിനായിരത്തിലേറെ പേജറുകളാണ് കയറ്റി അയച്ചത്. അതേസമയം ഇതിൽ Lebanon ഇലേക്ക് എത്രയെണ്ണം അയച്ചു എന്നതിന്റെ രേഖകൾ കൈവശമില്ല എന്നാണ് തായ്വാൻ സർക്കാർ വ്യക്തമാക്കുന്നത്. റീചാർജ് ചെയ്യാവുന്ന ലിഥിയം ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് ഗോൾഡ് അപ്പോളോയുടെ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്. സ്ഫോടന പരമ്പരയ്ക്ക് ശേഷം ഈ വിവരങ്ങൾ അപ്രത്യക്ഷമായി. ഗോൾഡ് അപ്പോളോ നിർമ്മിക്കുന്ന തരത്തിലുള്ളതല്ല പൊട്ടിത്തെറിച്ച A R nine two four പേജറുകളെന്ന് CEO who Ching Kong പറഞ്ഞു. News desk Keralakaumudi.